നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് ജിയുടെ കോച്ചായിട്ട് Luis Enrique സ്ഥാനമേറ്റെടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണല്ലോ. അവിടെ മുതൽ നൂറ്റി പതിനെട്ട് മത്സരങ്ങളിൽ അദ്ദേഹം പി എസ് ജിയെ പരിശീലിപ്പിച്ചിറക്കിയിട്ടുണ്ട്. എന്നിട്ട് മൂന്ന് ഗോൾ മാർജിനിൽ അവർ പരാജയപ്പെട്ടത് രണ്ട് തവണയാണ്. ഒന്നിപ്പോൾ ഇതാ ഇന്നലെ FIFA Club World Cup ഇൻ്റെ ഫൈനൽ മത്സരത്തിൽ Chelsea അങ്ങ് എടുത്തിട്ട് അലക്കി മൂന്ന് പൂജ്യത്തിനാണ് പി എസ് സിയെ പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഇതിനു മുമ്പ് എന്നാ സംഭവിച്ചത്? ഇതിനു മുമ്പ് ഏത് ടീമിനോടാ അങ്ങനെ മൂന്ന് ഗോൾ മാർജിനിൽ അവർ പൊട്ടിയത്? ലൂയിസ് എൻറിക്വെയുടെ ടീം ഇതിനു മുമ്പ് മൂന്ന് ഗോൾ മാർജിനിൽ പരാജയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നാലിന് ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ നാല് ഒന്നിനാണ്. അതായത് ഇംഗ്ലീഷ് ടീമുകൾക്ക് മുമ്പിൽ മുട്ടിടിക്കുകയാണ് എന്നൊരു തോന്നൽ ഇവിടെയുണ്ട്. മൂന്ന് ഗോൾ അവർക്ക് കൊടുക്കുന്നത് ഇംഗ്ലീഷ് ടീമുകൾ. ഇനി അതുമാത്രമല്ലെന്നേ, പതിനൊന്ന് മത്സരങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ ടീം ഇംഗ്ലീഷ് ടീമുകളുമായിട്ട് ഏറ്റുമുട്ടിയത്. പതിനൊന്ന് മത്സരങ്ങളിൽ P S G, Luis എൻറിക്വെയുടെ P S G English ടീമുകളുമായിട്ട് ഏറ്റുമുട്ടിയിട്ട് അതിൽ അഞ്ചെണ്ണവും പൊട്ടി. വിജയിച്ചതും അഞ്ചെണ്ണം, തോറ്റതും അഞ്ചെണ്ണം, ഒരു കളി സമനില എന്ന് പറഞ്ഞാൽ പി എസ് ജി മാനേജർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ടീമുകളുടെ മേൽ ആധിപത്യം പുലർത്താനായിട്ടില്ല എന്നർത്ഥം അതൊരിക്കൽ കൂടി തെളിയുന്നതാണ് നമ്മളിവിടെ കണ്ടത്. എന്തായാലും വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ലൂയിസ് എൻറിക്വെയൊക്കെ. അതിൻ്റെ ഭാഗമാണ് ജാവോ പെഡ്രോയുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നമൊക്കെ. അദ്ദേഹം വലിയ കാര്യങ്ങളൊക്കെ അതിനുശേഷം പറയുന്നുണ്ട്. ഞാൻ പ്രശ്നം തീർക്കാൻ വേണ്ടി ഇടപെടാൻ പോയതാണ്, ഇങ്ങനെ സംഭവിക്കാൻ പാടുണ്ടായിരുന്നില്ല, സംഭവിച്ചതിനെക്കുറിച്ച് എനിക്ക് അഭിമാനമില്ല, നാണക്കേടുമില്ല, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു വലിയ നിരാശയാണ് ഇംഗ്ലീഷ് ക്ലബ്ബ് അവർക്ക് സമ്മാനിച്ചത്. Chelsea, ന്യൂ കാസിൽ ഈ ടീമുകളാണ് മൂന്ന് പൂജ്യത്തിന് അല്ലെങ്കിൽ മൂന്ന് ഗോൾ മാർജിന്, കാരണം ന്യൂ കാസിൽ നാല് ഒന്നിനാണ് ജയിക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് ഗോൾ മാർജിൻ, മൂന്ന് ഗോൾ മാർജിനിൽ എൻറിക്വെയുടെ പി എസ് ജിയെ തോൽപ്പിച്ചിട്ടുള്ളത്. സോ ഒരിക്കൽ കൂടി ഇംഗ്ലീഷുകാർക്ക് മുന്നിൽ പി എസ് ജിക്ക് മുട്ടിയിടിച്ചു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.